ഏഷ്യ കപ്പിലെ തകർപ്പൻ വിജയത്തിന് ശേഷം ഒരു ചർച്ചയാവുന്നൊരു കാര്യമുണ്ട്. അതായത് മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസന്റെ ഇന്ത്യൻ ടീമിലെ തുടർ സാന്നിധ്യമാണ് ചർച്ചയാവുന്ന കാര്യം.
അതെ,
കാരണം ഇനി ലോകകപ്പ് വരുന്നു, ടി20 ലോകകപ്പാണ് വരാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഈ മാസം ഓസ്ട്രേലിയയിൽ ഇന്ത്യയുടെ പര്യടനം നടക്കുന്നുണ്ട്. ട്വന്റി ട്വന്റി മത്സരം നടക്കും, പരമ്പരയുണ്ട്, അതിനോട് ഏകദിനവുമുണ്ട്.
ഏകദിനമുണ്ട്.
അപ്പോൾ ഈ സഞ്ജുവിൻ്റെ സാന്നിധ്യം വളരെ ക്രൂഷ്യലാണ്. സഞ്ജുവിനെ സംബന്ധിച്ച് സഞ്ജുവിന് ഇനി ലോകകപ്പ് കളിക്കണം എന്നുള്ളത് സഞ്ജു ഒരു വലിയ സ്വപ്നമായിരിക്കും. കാരണം ഇതുവരെ കളിക്കാൻ പറ്റിയിട്ടില്ല.
കഴിഞ്ഞ ലോകകപ്പ് ഉൾപ്പെട്ടിട്ടും കളിക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ എന്നാണെങ്കിലും ലോകകപ്പിലൊരു നല്ലൊരു പെർഫോമൻസ് നടത്തുക, അതുവഴി ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമായി ഇനിയും തുടരാനായിരിക്കും ആഗ്രഹം, സ്വപ്നമാണ്.
അല്ല, ആരുടെയും സ്വപ്നമല്ല ലോകകപ്പിൽ കളിക്കാൻ സ്വപ്നമല്ലേ?
പക്ഷേ നിലവിലത്തെ സഞ്ജുവിന് കുറേ വെല്ലുവിളികളുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഏഷ്യാപ്പിൽ സഞ്ജു ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച അത്ര ഒരു ഹൈപ്പിലേക്ക് വെല്ലുവിളി അവസ്ഥയാണ് എത്താനായിട്ടില്ല.
തീർച്ചയായും സ്ഥിരത എന്നൊരു സഞ്ജുവിന് എപ്പോഴും വെല്ലുവിളിയാണ് സ്ഥിരത എന്ന വാക്കാണ്.
ഇപ്പോൾ ഈ ഓസ്ട്രേലിയയിൽ നടക്കുന്ന ഈ പരമ്പര സഞ്ജുവിനെ സംബന്ധിച്ച് എത്രത്തോളം ക്രൂഷ്യലാവുന്നു?
തീർച്ചയായും ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ടി20 ലോകകപ്പാണ് വരാൻ പോകുന്നത്. ഏഷ്യ കപ്പ് അതിന് മുന്നോടിയായിട്ട് ഇന്ത്യക്കുള്ളൊരു സന്നാഹ മത്സരം പോലെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. കാരണം നമ്മുടെ ടീമുകളൊക്കെ ദുർബല ടീമുകളായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. പക്ഷെ സഞ്ജുവിന് അപ്പോഴും സ്ഥിരത പുറത്തെടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ഓസ്ട്രേലിയൻ പര്യടനം സഞ്ജുവിന് ക്രൂഷ്യലാണ്. ഈ ടി20 ലോകകപ്പിൽ സഞ്ജുവിന്റെ സ്ഥാനം ഉറപ്പാണോ വെച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ ഉറപ്പല്ല എന്ന് പറയാം. പക്ഷേ അത് നമുക്ക് എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. സഞ്ജു സാംസണ് എപ്പോഴും ഉറപ്പ് പറയാൻ പറ്റുന്ന സ്ഥാനം ലഭിച്ചിട്ടില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ഏഷ്യ കപ്പിന്റെ ടീമിൽ ഉൾപ്പെടുത്തിയപ്പോഴും പിന്നെ നമ്മുടെ സെലക്ടർമാർ പറഞ്ഞത് പിന്നെ ഓപ്പണർ സ്ഥാനത്തേക്ക് സഞ്ജുവിന്റെ സ്ഥാനത്തിന് അന്നൊരു സംശയമായിരുന്നു. സഞ്ജു ടീം പിന്നെ ജൊറലായിരിക്കോ കളിക്കുമെന്ന സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ സഞ്ജുവിന് അവസരം കിട്ടി. സഞ്ജു തന്നെയായിരുന്നു കീപ്പർ. സഞ്ജു എല്ലാ മത്സരവും കളിച്ചു. അതിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്, ക്രൂഷ്യലായ പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്, മാൻ ഓഫ് the match ആയിട്ടുണ്ട്, ഈ പറഞ്ഞ ഫൈനൽ ഉൾപ്പെടെ നിർണായക ഇന്നിങ്സുകൾ എടുത്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും സഞ്ജുവിന്റെ സ്ഥാനം ഉറപ്പില്ല എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത് അത് സഞ്ജുവിനെ ടീം പരിഗണിക്കുന്ന രീതി തന്നെയാണ്. കാരണം സഞ്ജു മികച്ചൊരു ഓപ്പണറാണ്. പക്ഷേ സഞ്ജു ഇപ്പം മധ്യനിരയിലാണ് പരീക്ഷിക്കപ്പെടുന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഏഷ്യ കപ്പിലും സ്ഥിരത ഉണ്ടായിട്ടില്ല. ഇനിയിപ്പം വരുന്നത് ഓസ്ട്രേലിയൻ പര്യടനമാണ്. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ സഞ്ജുവിന് ഈ ടി20 ലോകകപ്പിലെ സ്ക്വാഡിലേക്കുള്ള സ്ഥാനം ഉറപ്പിക്കേണ്ടതുണ്ട്. കാരണം അടുത്ത വർഷം ഫെബ്രുവരിയിലേക്കാണ് ടി20 ലോകകപ്പ് വരുന്നത്. അപ്പോഴൊക്കെ ഈ മത്സരം തന്നെയാണ് ക്രൂഷ്യലായി വരുന്നത്. സഞ്ജുവിന്റെ വിദേശ പര്യടനത്തിലെ ഒരു പ്രകടനം കൂടി നമുക്ക് നോക്കുമ്പോൾ വിദേശ പിച്ചുകളിൽ ഇപ്പം ഓസ്ട്രേലിയ അടക്കം പോകുന്ന പരമ്പരയിൽ അവിടെ എത്രത്തോളം സഞ്ജു തിളങ്ങുന്നു, അത് കോച്ചിന്റെയും പിന്നെ നമ്മുടെ പരിശീലകന്മാരുടെ ഒക്കെ മനസ്സിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. ഗംഭീറാണ് കോച്ച്, നമുക്കറിയാം. ഗംഭീർ സഞ്ജുവിനെ എക്കാലത്ത് സപ്പോർട്ട് ചെയ്തിരുന്നു. പരിശീലനം ആവുന്നതിന് മുമ്പ് സഞ്ജു ഏറ്റവും മികച്ച ബാറ്ററാണ്, വിക്കറ്റ് കീപ്പർ ബാറ്ററാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ പരിശീലനം ആയ ശേഷം സഞ്ജുവിന് അവസരം നൽകിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കഴിഞ്ഞൊരു വർഷം 2024 വർഷം കലണ്ടർ വർഷത്തിൽ സഞ്ജുവിന് ലഭിച്ച അവസരങ്ങൾ അത്രത്തോളമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കലണ്ടർ വർഷത്തിൽ 3 ടി20 സെഞ്ചുറി ഇടുന്ന ആദ്യ താരമായിട്ട് സഞ്ജു മാറിയിട്ടുണ്ട്. സഞ്ജുവിന് അവസരം ലഭിച്ചപ്പോൾ സഞ്ജു തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ വീണ്ടും ഗില്ലൊക്കെ ടീമിലേക്ക് എത്തുമ്പം വീണ്ടും സംശയം വരുവാണ്. അപ്പം ഈ പരമ്പരയിൽ ഇപ്പം വിക്കറ്റ് കീപ്പർ എന്നുള്ള സംശയമില്ല, നിർണായക ഇന്നിങ്സുകൾ എടുത്തിട്ടുണ്ട്, ഇന്ത്യ ജയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ സ്ഥാനം ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ടി20 ഓസ്ട്രേലിയക്കെതിരെ ടി20-യിൽ ആ ഒരു മികച്ച പ്രകടനം പുറത്തെടുത്താൽ ഉറപ്പാണ് സഞ്ജുവിന് ടി20 സ്ക്വാഡിലേക്ക് ലോകകപ്പിലേക്ക് ഇടം പിടിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അവിടെയും ഈ പറഞ്ഞ വെല്ലുവിളികൾ വരുന്നുണ്ട്. ഈ ഗില്ലിന്റെ ഈ മധ്യനിരയിൽ കളിക്കേണ്ട റോള് വരുന്ന പ്രശ്നമുണ്ട്. വിക്കറ്റ് കീപ്പറായിട്ട് നമുക്ക് ഋഷഭ് പന്ത് എന്നൊരു കീപ്പർ പുറത്തുണ്ട്. അടുത്ത കാലത്തൊന്നും ടി20യിലേക്ക് ഋഷഭ് പന്തിനെ പരിഗണിച്ചിട്ടില്ല. പക്ഷെ പന്തിന് ഇന്ത്യൻ ടീം കൊടുക്കുന്ന പരിഗണന നമുക്കറിയാം, സെലക്ടർമാരും കോച്ചിന് കൊടുക്കുന്ന പരിഗണന നമുക്കറിയാം. അപ്പോൾ അങ്ങനെ സഞ്ജു ഈ അല്ല പന്ത് ഇപ്പം പരിക്കിലാണല്ലോ, പരിക്ക് കഴിഞ്ഞ് പന്ത് തിരിച്ചെത്തിയാൽ വീണ്ടും ടി20യിലേക്ക് ഒരു അവസരം ലഭിക്കുമോ എന്നുള്ള കൺഫ്യൂഷൻ അവിടെയുണ്ട്. പിന്നെ ധ്രുവ് ജുറലിനെ പോലുള്ള താരങ്ങൾ ഒരുമിച്ച് തന്നെ പിന്നെ കളിക്കുന്നുണ്ട്. ഇഷാൻ കിഷൻ താരങ്ങൾ പുറത്തുണ്ട്. ഇപ്പം ധ്രുവ് ജുറൽ സ്ക്വാഡിൽ തന്നെ ഉൾപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ സഞ്ജുവിനെ തെളിയിക്കേണ്ടതുണ്ട്. സഞ്ജുവിന് വിദേശ പിച്ചിലെ പരിഗണന നമുക്കറിയാം. ദക്ഷിണാഫ്രിക്കയിൽ സെഞ്ചുറിയൊക്കെ നേടിയ താരമാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയ തിളങ്ങാൻ വേണ്ടി പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ തിളങ്ങിയാൽ ഒരു സംശയമില്ലാണ്ട് സ്ക്വാഡിൽ ഉൾപ്പെടും. കഴിഞ്ഞ ടി20 ലോകകപ്പിന്റെ സ്ക്വാഡിൽ സഞ്ജു ഉണ്ടായിരുന്നു, പക്ഷേ ഒരു മത്സരത്തിൽ അവസരം ലഭിച്ചില്ല. അത് മാറിയിട്ട് ഈ വരുന്ന ലോകകപ്പിലെങ്കിലും സഞ്ജു തിളങ്ങാൻ പറ്റും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
പക്ഷേ ഓസ്ട്രേലിയയിലെ പര്യടനം സഞ്ജുവിനെ സംബന്ധിച്ച് നിർണായകമാണ്. കാരണം വെച്ചാൽ സഞ്ജുവിന് ഇപ്പോൾ ഓപ്പണിംഗ് പൊസിഷനിൽ സ്ഥാനം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഇല്ല, അത് മറക്കേണ്ടി വരും മിക്കവാറും.
സ്വാഭാവികമായിട്ടും മധ്യനിരയിൽ തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ ഏഷ്യ കപ്പിൽ കളിച്ച് അതേ ബാറ്റിംഗ് പൊസിഷനിൽ തന്നെ ആയിരിക്കും കളിക്കേണ്ടി വരിക.
5-ാം നമ്പർ തന്നെ ആയിരിക്കും വരുന്നത്.
പക്ഷേ ഓസ്ട്രേലിയയിലെ പിച്ചാണ്. ഇന്ത്യൻ പിച്ചുകളിൽ സഞ്ജു കഴിവ് പുറത്തെടുത്തിട്ടുണ്ട്. അദ്ദേഹം ആ ലെവലിൽ പെർഫോം ചെയ്ത് വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷേ വിദേശത്തിലെ പിച്ചിനെ സംബന്ധിച്ച് സഞ്ജുവിനെ ഒരു വലിയ വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിലാകുമ്പോഴത്തേക്കും വേഗവും ബൗൺസും ഉള്ള പിച്ചുകളാണ് സ്വാഭാവികം
അത് നമ്മൾ അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കയിൽ ഇത്തരത്തിലുള്ള പിച്ചുകളിൽ നമുക്ക് സഞ്ജു സെഞ്ചുറി നേടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്.
മറ്റു താരങ്ങളൊക്കെ തകർന്നപ്പോൾ സഞ്ജു തിരിച്ചു വന്നിട്ടുണ്ട്. സഞ്ജു പിന്നെ പടം നയിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
പക്ഷെ അപ്പോൾ സഞ്ജു പിന്നെ ഓപ്പണിംഗ് ആയിട്ടായിരുന്നു.
അതെ, അതാണ് ഇതിൽ മാറ്റം വരുന്നത്.
അതെന്തിനാ
ഇപ്പം ഓപ്പണിംഗ് സ്ഥാനം എന്തായാലും ഇപ്പം ഗില്ലും അഭിഷേകും കൊണ്ട് ഇന്ത്യയുടെ ഏറ്റവും നല്ല ഓപ്പണിംഗ് ജോഡിയായിരുന്നു ടി20യിൽ ഗിൽ, അഭിഷേകും സഞ്ജുവും കൂടി പിന്നെ കാണുന്നത്.
സഞ്ജു ആയിരുന്നു.
അതിലാണ് സഞ്ജുവിന് 3 സെഞ്ചുറിയൊക്കെ വന്നത്. നമുക്കറിയാം സഞ്ജുവിന്റെ സുവർണ്ണകാലം തന്നെ പറയാൻ വേണ്ടി വരുന്ന ഘട്ടമായിരുന്നു അത്. അത് ഗില്ല് തിരിച്ചെത്തുമ്പോഴേക്ക് അതിൽ പോയിട്ടുണ്ട്. ഗില്ല് എത്രത്തോളം തിളങ്ങി നിൽക്കുമ്പം അതിൽ രണ്ട് അഭിപ്രായങ്ങൾ വരുന്നുണ്ടാവും. ഗില്ല് ടി20 പ്ലെയർ ആണെന്നുള്ള ചോദ്യങ്ങളും സംശയങ്ങളൊക്കെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ആ സ്പോട്ടിൽ നിന്ന് അധികം ചിന്തിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഗില്ല് ഉപനായകനായിട്ടാണ് ഏഷ്യ കപ്പിൽ വന്നെങ്കിൽ കൂടി ഈ പറഞ്ഞ പോലെ തന്നെ സൂര്യകുമാർ യാദവ് ഫോം ഔട്ട് ആവ് വരുന്നുണ്ട്. അങ്ങനെ വന്നാൽ സൂര്യകുമാർ യാദവിന്റെ സ്ഥാനം തെറിച്ചാൽ ക്യാപ്റ്റൻ ഗില്ല് തന്നെ ആയിരിക്കും.
അത് സ്വാഭാവികമായിട്ട് ഇന്ത്യൻ ടീമിന്റെ ഒരു സ്ട്രക്ചർ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക്
അതെ, ഇന്ത്യയുടെ അല്ല നിലവിലെ അവസ്ഥയിൽ ടി20 ലോകകപ്പിൽ ചിലപ്പം സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ നിന്നേക്കാം. പക്ഷേ അതിനുശേഷത്തേക്ക് നോക്കുമ്പോൾ ഭാവിയിലേക്കുള്ള ക്യാപ്റ്റൻ 3 ഫോർമാറ്റിലേക്കുള്ള ക്യാപ്റ്റനായിട്ട് ഗില്ല് തന്നെ വരും.
മൂന്ന് ഫോർമാറ്റിലും ഗില്ല് തന്നെയായിരിക്കും.
ഗില്ല് കളിക്കുമ്പം ഓപ്പണിംഗ് സ്ലോട്ട് തന്നെ ഗില്ലുണ്ട്. ഇപ്പോൾ ഓപ്പണിംഗ് പിന്നെ അഭിഷേകിനൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ അഭിഷേകിനെ മാറ്റുന്നത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം 1-ാം നമ്പർ താരാണല്ലോ. അപ്പൊ അത്
ഈ സാധ്യത മുന്നിൽ കണ്ടാന്ന് തോന്നുന്നു ഏഷ്യ കപ്പിനുള്ള ടീമിൽ തന്നെ ഗില്ലിനെ ഉൾപ്പെടുത്തിയത്. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സൂര്യകുമാർ യാദവിന് ഒരു വെല്ലുവിളിയാണ് ഗില്ലിവിടെ
അതെ അതെ ഗില്ല് അല്ല അതിപ്പോൾ ഏഷ്യ കപ്പ് പറഞ്ഞ പ്രധാനപ്പെട്ട ടൂർണമെന്റാണ്. പക്ഷെ നമുക്കറിയാം നമുക്ക് അത്ര വെല്ലുവിളികളൊന്നും ഉണ്ടായില്ല. ഗില്ലിട്ട് മറ്റേ ഇംഗ്ലണ്ടിലെ പരമ്പര കഴിഞ്ഞ് വന്നു, വിശ്രമം കൊടുക്കാതെ തന്നെ ഇതിൽ കളിച്ചു. അതിനുശേഷം ഇപ്പോഴത്തെ വിൻഡീസിനെതിരെ പരമ്പരയിൽ നയിക്കുവാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഗില്ലിനൊരു വിശ്രമം കൊടുക്കേണ്ട ഘട്ടം തന്നെയായിരുന്നു ഇത്. ബൂമ്രക്കൊക്കെ വിശ്രമം കിട്ടിയാൽ തന്നെ പറയുമ്പോൾ ബാറ്റ്സ്മാർക്ക് വിശ്രമം കൊടുക്കാറില്ല. പണ്ട് നമുക്ക് സീനിയർ താരങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ ഇപ്പം വിൻഡീസിനെതിരെ പരമ്പര വരുമ്പം ഒരു ക്യാപ്റ്റനാണല്ലോ, ഇംഗ്ലണ്ട് പരമ്പര കഴിഞ്ഞു, ഈ ഏഷ്യ കപ്പ് വരുന്നു, പിന്നെ വീണ്ടും വിൻഡീസിനെതിരെ പരമ്പര വരുന്നു. ആ സമയത്ത് ഗില്ലിന് വിശ്രമം കൊടുക്കേണ്ടതാണ്. പക്ഷേ ഗില്ല് ക്യാപ്റ്റനായിട്ട് വരുമ്പോൾ ഗില്ല് ടീമിലുണ്ടാകുമ്പോഴും സഞ്ജുവിന് ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് ഒരു പ്രതീക്ഷ വേണ്ട. അപ്പം മധ്യനിരയിൽ തന്നെ കഴിവ് തെളിയിക്കുകയാണ്. പക്ഷേ നമ്മുടെ ടി20 ടീമിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഓപ്പണർമാരല്ലാണ്ട് ബാക്കി ഒരു സ്ലോട്ടും ഫിക്സഡ് അല്ല. നമ്മൾ നേരത്തെ തന്നെ നിൽക്കുന്ന ഗംഭീറും സൂര്യകുമാറെല്ലാം പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ 2 നമ്പർ, അതായത് ഓപ്പണിംഗ് മാർക്കല്ലാത്ത ബാക്കിയെല്ലാം സ്ലോട്ട് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചില സമയത്തൊക്കെ തിരിച്ചടിയാവുന്നുണ്ട്, നമ്മൾ കഴിഞ്ഞ മത്സരങ്ങളെ കണ്ടാണ്. പക്ഷെ അത് ഫിക്സ് ആയിട്ട് തന്നെ നിൽക്കുന്നതായിരിക്കും ടി20 ലോകകപ്പിന് മുമ്പ് നല്ലത്. അങ്ങനെ വരികയാണെങ്കിൽ 5-ാം നമ്പറിലേക്കാണെങ്കിൽ തന്നെ സഞ്ജു സാംസൺ അവിടെ തന്നെ കഴിവിളിക്കണം. അത് ഈ പറഞ്ഞ പോലെ ദക്ഷിണാഫ്രിക്കയിൽ സെഞ്ചുറി നേടിയ ആ ഒരു കരുത്ത് അല്ലെങ്കിൽ ആ ഒരു കഴിവിന്റെ ഫോമിന്റെ ഇത് ഓസ്ട്രേലിയക്കെതിരെ കാണിച്ചാൽ സഞ്ജുവിന് ഉറപ്പിക്കാം, സ്ക്വാഡിലേക്ക് ഉറപ്പിക്കാം, അത് പറ്റുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ വെല്ലുവിളിയാണ് ഈ പറഞ്ഞ പോലെ തന്നെ എളുപ്പമല്ല. സഞ്ജു സാംസൺ ആയിരിക്കുക എന്ന് തന്നെ എളുപ്പമല്ലാത്തൊരു ഇതാണ്. നമുക്കറിയാം, എത്ര തിളങ്ങിയാലും സെഞ്ചുറി അടിച്ച് ദക്ഷിണാഫ്രിക്കയിൽ സെഞ്ചുറി അടിച്ച ശേഷം അടുത്ത പരമ്പിൽ അവസരം ലഭിക്കുന്നില്ലല്ലോ.
അതെ,
അങ്ങനെ എങ്ങനെയാണ് സഞ്ജു എത്ര ഫോമിലാണെങ്കിലും അവസരം ലഭിക്കില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഭേദപ്പെട്ട പ്രകടനം നടത്തിയിട്ടും മാൻ ഓഫ് the മാച്ചായിട്ടും ഫൈനലിൽ മികച്ച രീതിയിൽ നയിച്ചിട്ടും സഹതാരങ്ങളെല്ലാം അഭിനന്ദിച്ചിട്ടും പക്ഷേ സഞ്ജുവിന്റെ കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് സംശയമാണ്. ഈ പറഞ്ഞ പോലെ തന്നെ സഞ്ജുവിന് ഉറപ്പിക്കാനായിട്ടില്ല. സഞ്ജു ഇനിയും പിന്നെ കുറച്ചുകൂടി പണിയെടുക്കേണ്ടി വരും, നന്നായിട്ട് എടുക്കേണ്ടി വരും.
അല്ലെ, സഞ്ജുവിന്റെ വാക്കുകൾ തന്നെ അത് വ്യക്തമാണ്. കാരണം ടീമിലൊരു സാന്നിധ്യമായിട്ട് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. സഞ്ജു കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ സഞ്ജു പറയുന്നുണ്ട്, പരിശീലകനും ക്യാപ്റ്റനും പറയുന്ന നിർദ്ദേശം അനുസരിച്ച് ആണ് കളിച്ചതെന്ന്.
അതെ, അതാണ് മോഹൻലാലിനെ പോലെ ഇത് റോള് മാറി മാറി ചെയ്യേണ്ടതെന്ന് പറയുന്നത്.
അതായത് പാകിസ്ഥാനെതിരെ ഫൈനലിൽ, അതെ അതെ, ഫൈനലിൽ ഒരു പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ പറഞ്ഞു, അതിനനുസരിച്ചാണ് കളിച്ചതെന്ന് പറയുന്നുണ്ട്.
ബിൽഡ് ചെയ്തു.
പക്ഷേ സഞ്ജു ഇപ്പോൾ അവരുടെ ഒരു കൺട്രോളിലാണ് കളിക്കുന്നത്. അല്ല, സഞ്ജുവിൻ്റെ ഇപ്പോൾ അതിനല്ല വേറെ നിവൃത്തിയില്ലാത്തൊരവസ്ഥയുണ്ട്.
അതെ, തീർച്ചയായും.
പക്ഷേ സഞ്ജു അത് നല്ലൊരു പൊസിഷനിലാണ്. അഞ്ചാം നമ്പറെങ്കിൽ അഞ്ചാം നമ്പർ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് സഞ്ജുവിൻ്റെ ഒരു ക്രൂഷ്യൽ പോയിന്റ്, ഒരു ബാറ്റിംഗ് ഓർഡറാണ് അത്.
അതെ,
കാരണം സഞ്ജുവിന് അവിടെയെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റണം. കാരണം വെച്ച് കഴിഞ്ഞാൽ
ആ നമ്പറായാലും മതി. ഈ പറഞ്ഞ നമ്പർ ഫിക്സ് ആയി കിട്ടിയാൽ ഈ അന്ന് നമ്മൾ ഈ കഴിഞ്ഞ വർഷം പറഞ്ഞല്ലോ 2024 3 സെഞ്ചുറി അടിച്ചു വന്ന്. അപ്പോൾ സഞ്ജുവിന് ഒരു ഉറപ്പ് സൂര്യകുമാർ അത് നൽകിയിട്ടുണ്ട്, അടുത്ത 7 മത്സരങ്ങൾ എന്തു വന്നാലും നീ കളിക്കും, റൺ നമ്മൾ നോക്കുന്നില്ല എന്ന്. ആ ഒരു സമയത്താണ് നമുക്ക് നോക്കിയറിയാം ആ വരുന്ന പരമ്പരകളിൽ ആ 3 പരമ്പര അത് സെഞ്ചുറി അടിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഒരു ആത്മവിശ്വാസം ഉണ്ട്, ഞാൻ ടീമിലുണ്ടെന്നൊരു ആത്മവിശ്വാസം കാണുമ്പം ആ ഒരു കോൺഫിഡൻസ് വേറെ തന്നെയാണ്. ഇതിപ്പം നിലവിലെ അവസ്ഥയിലൊക്കെ പറഞ്ഞാൽ സെഞ്ചുറി അടിച്ചാലും സഞ്ജു ടീമിലുണ്ടെന്ന് നമുക്ക് സംശയമാണ്, സഞ്ജുവിനെ സംശയമാണെന്ന് പറയാൻ പറ്റും. കാരണം ഈ ഏഷ്യ കപ്പിലെ ടീമിനെ പ്രഖ്യാപിച്ചപ്പം അജിത് അഗാർക്കർ പറഞ്ഞു പഴയ ടീം അത് ഗില്ലിനൊക്കെ വിശ്രമം കൊടുത്തോണ്ടായിരുന്നു മറ്റേ സഞ്ജു ഓപ്പണിംഗ് കളിച്ചത്, തിരിച്ചെത്തുന്നു, ഉപനായകനാണ് അദ്ദേഹം തന്നെയാണ് പ്രഥമ പരിഗണന, സഞ്ജുവിനെ നോക്കി കളിക്കുന്നത്. അപ്പം വിക്കറ്റ് കീപ്പറായിട്ട് ജുറലിനെ പറയുന്നു. സഞ്ജുവിന്റെ സ്ഥാനം സംശയമാണ്, ഓപ്പണിംഗ് അല്ലെങ്കിൽ ഇവിടെ കളിക്കുന്നില്ല സംശയം വരികയാണ്. പക്ഷെ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. അത് മധ്യനിരയിലും തിളങ്ങാൻ വേണ്ടി ഏത് റോളായാലും തിളങ്ങാൻ പറ്റുന്ന സഞ്ജു തെളിയിക്കുവാണ്. സഞ്ജു അത് ഒമാനെതിരായാലും മറ്റു മത്സരം ഈ ഫൈനൽ മത്സരത്തിൽ ഉൾപ്പെടെയായാലും പൊരുതുന്നുണ്ട്, സഞ്ജു നന്നായിട്ട് പൊരുതുന്നുണ്ട്. അപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ വേണ്ടി പറയുമ്പം അത് ബിൽഡ് ചെയ്യുന്ന സമയത്ത് ആളുകൾ പറയുന്നത് റണ്ണും ബോളും തമ്മിൽ വ്യത്യാസം നോക്കും, സഞ്ജു മെല്ലെ പോക്കാണെന്ന് പറയുന്നത്.
വ്യത്യാസം പറയുന്നു.
പക്ഷേ ടീം എന്താണ് ആവശ്യപ്പെടുന്നത് അതാണ് സഞ്ജു കളിക്കുന്നത്, അത് തന്നെയാണ് വേണ്ടത്. അപ്പം ഈ പറഞ്ഞ പോലെ ടീം ആവശ്യപ്പെടുന്ന റോളിൽ കളിക്കുമ്പം കൺട്രോൾ ടീമിൽ കോച്ചിൻ്റെ കയ്യിൽ തന്നെ ആയിക്കോട്ടെ, പക്ഷേ ആ ഒരു അപ്പോഴെങ്കിലും സഞ്ജുവിനെ ഉറപ്പ് ലഭിക്കണം, നീ ടീമിൽ ഉണ്ടാവുന്ന ഒരു ഉറപ്പ് സഞ്ജുവിന് ഉണ്ടെങ്കിൽ, ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ സഞ്ജുവിന് മുന്നേറാൻ പറ്റും. അപ്പം അങ്ങനെ മുന്നേറി ഓസ്ട്രേലിയ മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ അടുത്ത ലോകകപ്പിൽ സഞ്ജു ഇന്ത്യൻ ജേഴ്സിയിൽ ഇറങ്ങുന്നത് കാണാൻ വേണ്ടി പറ്റും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.